വാർത്തകൾ ശ്രദ്ധിക്കുമ്പോൾ വരുമോ അൻവർ യു ഡി എഫിന്റെ വോട്ട് പിടിക്കുന്ന അൻവർ യു ഡി എഫിന്റെ വോട്ട് പിടിക്കുന്ന തീർത്തും അടിസ്ഥാനരഹിതമാണ് നമ്മൾ പിണറായിസ്സ്യത്തിനെതിരെയുള്ള വോട്ടാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത് അതിൽ ഭൂരിപക്ഷവും പിടിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ കണ്ടതുപോലെ എൽ ഡി എഫ് ക്യാമ്പിൽ നിന്നാണ് അത് വോട്ടിംഗ് പൂർത്തിയായി വോട്ടിംഗ് പെർസെന്റേജ് പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നതാണ് എന്തായിരുന്നാലും ജനങ്ങൾ ഈ പറയുന്ന സകലമാന മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും തലകുത്തിയും അറിഞ്ഞിട്ടും വി വി എന്ന് പറഞ്ഞൊരു മൂവായിരം വോട്ട് പിന്നെ ഒരു അയ്യായിരം വോട്ട് പിന്നെ ഞെരുങ്ങി ഇന്നലെ രാത്രിയൊക്കെ ആകുമ്പോൾ ഒരു എട്ടായിരം ഒമ്പതിനായിരത്തിലൊക്കെ എത്തിയിരുന്നു നാൽപ്പത് ശതമാനം വോട്ട് എണ്ണിക്കഴിഞ്ഞപ്പോൾ തന്നെ പതിനായിരം ക്രോസ് ചെയ്തിട്ടുണ്ട് ഇതിൽ നിന്ന് ചില പാടങ്ങൾ ഞാൻ പറയുന്ന പിണറായിസം കേരളത്തില് കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെ നിൽക്കുകയാണ് മലയോര വിഷയം അറുപത്തിമൂന്ന് മണ്ഡലങ്ങളിൽ അതിസജീവമാണ് നാനൂറ്റി എൺപത്തി ഒമ്പത് പഞ്ചായത്ത് ഈ വിഷയങ്ങളെ അഡ്രസ് ചെയ്യാതെ മലയോര കർഷകരുടെ വിഷയങ്ങളെ അഡ്രസ് ചെയ്ത് വന്യജീവി വിഷയത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കാതെ ഒരു ഗവൺമെന്റിനും ഗവണ്മെന്റിനും രണ്ടായിരത്തിഇരുപത്തിയാറിൽ അത്ര ഈസി ആയിട്ട് അങ്ങ് ഗവൺമെന്റ് രൂപീകരിച്ച് കളയാമെന്ന് ആരെയും ധരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല ഈ തെരഞ്ഞെടുപ്പ് ഫലം കഴിഞ്ഞാൽ മലയോര മേഖലയിലെ മുഴുവൻ കർഷക സംഘടനകളെയും ആൾറെഡി നൂറ്റിമൂന്ന് കർഷക സംഘടനകൾ നമ്മളിപ്പോ ഒരു കോർഡിനേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട് അവരെ കൂടെ കൂട്ടി ഒരു എന്താ പറയാ ശക്തമായ ഇടപെടൽ ഈ വിഷയത്തിൽ പരിഹാരം ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള ഇടപെടൽ വരുന്ന ആളുകളിൽ ഉണ്ടാക്കാൻ തക്ക നിലപാട് യു ഡി എഫ് സ്വീകരിച്ചാൽ ആ യു ഡി എഫിനോടൊപ്പം മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകും അല്ലെങ്കിൽ ഇവിടെ ഒരു ജനകീയ മൂന്നാമത്തെ മുന്നണി ഈ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് ഞങ്ങൾ മുന്നോട്ട് പോകും ഒരുപാട് കർഷക സംഘടനകൾ സാമൂഹ്യ സംഘടനകൾ എല്ലാം നമ്മളിപ്പോ ഫോണിൽ പിന്തുണ അറിയിച്ചുകൊണ്ടിരിക്കുക ഇത്രയും നേരം ഫോണിൽ കോൾസ് വന്നുകൊണ്ടിരിക്കുന്നു അപ്പോ കണ്ണടച്ച് ഇരട്ടാക്കുന്നതിന് പകരം കണ്ണ് തുറന്നു കാണാൻ യു ഡി എഫ് നേതൃത്വം തയ്യാറായാൽ അത് എല്ലാവർക്കും നല്ലതായിരിക്കും എന്ന് മാത്രമാണ് വളരെ വിനീതമായിട്ട് നേതൃത്വത്തെ ബോധ്യപ്പെടുത്താനുള്ളത്